എല്ലാവർക്കും നമസ്കാരം. കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം എങ്ങനെ വീട്ടിലിരുന്ന് മാറ്റാൻ പറ്റും എന്നതിനെ പറ്റിയുള്ള ഒരു പത്ത് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ Doctor Nishida M, Doctor Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല. ഒന്നാമതായിട്ട് നമ്മുടെ സമയത്ത് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നമ്മൾ ഇലക്കറികൾ, അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ എന്നിവ ധാരാളം കഴിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ഇറച്ചി, മീൻ എന്നിവ ഭക്ഷണത്തിൽ പരമാവധി കുറയ്ക്കുക. നാലാമതായിട്ട് ഹോട്ടൽ ഫുഡ്, ജങ്ക് ഫുഡ്, അതുപോലെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ കളർ ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്കുകൾ എന്നിവയെല്ലാം ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളത് പ്രധാനമാണ്. അഞ്ചാമതായിട്ട് ശരിയായ രീതിയിൽ വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. ആറാമതായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരു വ്യക്തികളാണെങ്കിൽ അവരല്പനേരം നടന്നതിന് ശേഷം ജോലി തുടരുക എന്നുള്ളതാണ്. ഏഴാമതായിട്ട് നല്ല മാനസിക ഉന്മേഷവും കൃത്യമായ ഉറക്കവും ലഭിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. എട്ടാമതായിട്ട് നമ്മുടെ ജീവിത ശൈലിയിൽ ചെറുതായിട്ട് മാറ്റങ്ങൾ വരുത്തുക. രാവിലെ ഈ മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ രാവിലെ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിച്ചതിന് ശേഷം ചെറിയ രീതിയിൽ എക്സസൈസുകൾ ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. ഒമ്പതാമതായിട്ട് സിറ്റ്സ് ബാത്ത്, അതായത് ഒരു വട്ടപാത്രത്തിൽ ഒരു മുക്കാൽ ഭാഗം ഇളം ചൂടുവെള്ളം എടുത്തിട്ട് അല്പം ഉപ്പ് ഇട്ടിട്ട് നമ്മൾ അതിനകത്ത് ഒരു പത്ത് മിനിറ്റ് നേരം ഇരിക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലിരിക്കുമ്പോൾ ഫിഷ് ഫിഷർ അതുപോലെ പൈൽസ് ഒക്കെ ഉള്ള വ്യക്തികളിലാണെങ്കിൽ അവർക്കത് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ മാറുകയും മലബന്ധം മാറാനും ഇത്തരത്തിലുള്ള ഇതുമൂലം സഹായിക്കുന്നതാണ്. ഓക്കെ, പത്താമതായി ചികിത്സ. ഞാനൊരു ഹോമിയോപ്പതിക് ഡോക്ടർ ആയത് തന്നെ ഹോമിയോപ്പതിയിൽ ഇതിന് വളരെ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. ഈ ഹോമിയോപ്പതി ചികിത്സയിലൂടെ നിങ്ങളെ അലട്ടുന്ന മലബന്ധം, അതുപോലെ തന്നെ വയറ്റിൽ വയറ്റിലുണ്ടാകുന്ന അൾസർ, അതുപോലെ പുകച്ചിൽ, അത്തരത്തിലുള്ള അസുഖങ്ങൾ വളരെ വേഗം തന്നെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇതുമൂലമുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് വളരെ ശാശ്വതമായിട്ട് തന്നെ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ആരോഗ്യപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Nishida M, Doctor Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല.